ആദ്യത്തെ അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ കാർഡ് ഇടപാടുകളിൽ മാറ്റമുണ്ടാകും. ജനുവരി ഒന്ന് മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തിയതിനൊപ്പം റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാന മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിടുക. പുതിയ നിയമമനുസരിച്ച് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പും ലഭിക്കും. ജനുവരി ഒന്ന് മുതൽ റേഷൻ മാത്രമല്ല, ആയിരം രൂപയുടെ അധിക ധനസഹായവും അർഹരായവർക്ക് ലഭ്യമാകും.
ഇത് കേട്ടില്ലേ? ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ദിവസങ്ങളായിരുന്നു. പക്ഷേ ഓരോ ബിസി ബിസിയും പിന്നെ അതുപോലെ തന്നെ കുറേ വീഡിയോസ് വേറെ തന്നെ പെൻഡിങ് കിടക്കായിരുന്നു. അപ്പം അതൊക്കെ എന്താ പറയുക, അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇത് ചെയ്യാൻ പറ്റിയില്ല. ഇത് ചെയ് ചെയ്യാനൊക്കെ തോന്നിയത് എന്താണെന്നറിയോ? ഇതിൽ പറഞ്ഞിരുന്നത് എന്താണ്, ആയിരം രൂപ അരി സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിന് കൂടെ ആയിരം രൂപ. ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. ഇനി ഞാൻ കിട്ടിയെന്ന് പറഞ്ഞത് അതാണ്. ഞങ്ങൾ ഞാനതിന് വേണ്ടി പോയതൊന്നുമല്ല. നമുക്ക് ആകെ കിട്ടുന്നത് രണ്ടാളെ കാർഡുമ്പോൾ രണ്ടാളെ അരിയാണ് കിട്ടുന്നത്. അതും പിങ്കാണ്. അതിൽ എട്ട് കിലോ അരി കിട്ടും. അത് ചോറ്റരി തന്നെ കിട്ടുള്ളൂ, പച്ചരി ഇല്ല. പിന്നെ ആട്ട കിട്ടലുണ്ടായിരുന്നു, ആട്ടയും നിന്നിക്കണം. സത്യം പറഞ്ഞാൽ ഒരു ഒരു കുന്തവും കിട്ടിയിട്ടില്ല. ഇതാണ് ഇപ്പോൾ റേഷൻ കട കടയിലത്തെ അവസ്ഥ. നമ്മളാരും പറയാനില്ല, കാരണം ഇത് നിന്നിട്ടല്ലേ ഇത്രയും കാലം വളർന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ വാങ്ങുന്നത് വാങ്ങിയിട്ടില്ലേ മൂന്ന് മാസം കഴിഞ്ഞാൽ അത് കട്ടായി പോകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിത് വാങ്ങുന്നത്. അതിനും പോണ കുടുംബിനിയായി കിടക്കുന്ന പെരേന്ന് പണിയും കഴിഞ്ഞിട്ട് ആ പെണ്ണ് ഇറങ്ങിപ്പോയിട്ട് വേണം അത് മേടിക്കണമെങ്കിൽ. അത് ചിലപ്പോൾ സാധാരണക്കാര ആൾക്കാരൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ദൂരമൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ വരുന്നത്. ഇങ്ങനെയൊക്കെ ആയിട്ടും കട്ട് ചെയ്യേണ്ടവർ അതിൽ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്, മുക്കണവർ മുക്കണുണ്ടാവും, പറ്റിക്കണവർ പറ്റിക്കണുണ്ടാവും. അപ്പോഴും എന്താ പറയുക, കഴുതകളായി തീരുന്നത് ഇതേപോലെയുള്ള പൊതുജനങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരൊക്കെ ആ പറ്റി അവരതിനനുസരിച്ച് അവരപ്പോൾ ഒരു മാർഗം കാണൂലേ. ഇത് അത്ര അരി പോണ്ട്, എത്ര അരി വരുന്നുണ്ട്, എങ്ങനെയുണ്ട്, ഇപ്പൊ എവിടെ വേണമെങ്കിലും നമുക്ക് വാങ്ങാൻ പോകാന്ന് അറിയുന്നുണ്ട്. അപ്പൊ നമ്മൾ പരിചയമില്ലാത്ത പുതിയ ഏരിയയിലാണ് നമ്മൾ പോയി നിൽക്കുന്നെങ്കിൽ അവിടെ നമുക്ക് എന്താണ് ഇതെല്ലാ സൗകര്യങ്ങളും തരൂല, സാധനങ്ങൾക്ക് കിട്ടില്ല. നമ്മൾ പഴയ സ്ഥലത്ത് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ചിലപ്പം കിട്ടിന്ന് തരും. ഇപ്പം ഞങ്ങൾ ബോയ്സ് ഹൈസ്കൂളിൻ്റെ അവിടെ നിന്നാണ് വാങ്ങുന്നത്. നമ്മൾ കുറേ കാലം അവിടെ ആയിരുന്നു നിന്നിരുന്നത്. ആ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ മണ്ണെണ്ണൊക്കെ പോയി കഴിഞ്ഞിരിക്കുകയാണ്, അതൊന്നും അവിടെ ഇല്ല. പിന്നെ ഗോതമ്പില്ല, പിന്നെ ആട്ടയാണുള്ളത്. പിന്നെ ആ ആട്ടയിലും അപ്പം ക്യാഷ് കൊടുക്കണം, എന്നാലും വേണ്ടിയില്ല ആട്ട കിട്ടുമെന്ന് വിചാരിച്ചാൽ ആ ആട്ട ഇല്ല എന്ന് പറഞ്ഞാൽ പുതിയ സ്ഥലത്ത് ചെന്നപ്പോൾ. അപ്പോൾ നമ്മളങ്ങോട്ട് മാറുമ്പോൾ അപ്പുറത്തപ്പുറത്തൊക്കെ മാറുമ്പോൾ അതിൻ്റെ ചേഞ്ചുകളുണ്ട്. ഞാനിപ്പോൾ ഈ ഇതെടുത്ത് വന്നത് എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള വീഡിയോസ് കൊടുത്ത് റീച്ച് ഉണ്ടാക്കിയിട്ട് എന്ത് നേടാനാണ് ഇവർക്ക്, എന്തിനാണ്, എന്തിൻ്റെ ആവശ്യമാണത്? അത് എങ്ങനെയാണ് പിന്നെ റേഷൻ കടയിൽ നിന്ന് നമ്മളെ കയ്യിലുണ്ടെന്ന് ആയിരം രൂപ തരുമോ? ഇല്ലല്ലോ, അക്കൗണ്ടിലുള്ള ഇട്ട് തരുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ വരൂലേ? അപ്പോൾ റേഷൻ കടയിൽ നിന്ന് അരിയും തരും, ആയിരം രൂപയും തരും എന്ന് പറഞ്ഞാൽ എന്തിനാണ് വെറുതെ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം? അപ്പോൾ എന്താണ് ഈ വീഡിയോ ചെയ്യണതിന് അർത്ഥം എന്ന് എനിക്കറിയില്ല. ഇങ്ങനത്തൊക്കെ വീഡിയോകളൊക്കെ നിരോധിച്ചൂടെ? ഏഹ് ഇത് കണ്ടിട്ട് എത്രയോ ആൾക്കാർ അങ്ങനെ പോയി. അപ്പം ഞാൻ കടയിൽ പോയിട്ട് ഇങ്ങനെ അവരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലോ ക്യാഷും ആയിരം രൂപ ഉണ്ടെന്ന്. അങ്ങനെ പലരും വന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറയണേ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? ഞാൻ പറഞ്ഞല്ല, നിങ്ങളുടെ അടുത്ത് കുറച്ച് വോയിസ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. പറഞ്ഞു എന്ത് വോയിസ്? ഒരിക്കലും അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പിന്നെ അക്കൗണ്ട് വഴിയല്ലേ വരുള്ളൂ, അക്കൗണ്ട് ത്രൂ അല്ലേ വരുള്ളൂ, എന്തിനാ വെറുതെ ഇവിടുന്ന് ആരെയും കയ്യിൽ ഇങ്ങനെ ക്യാഷ് കൊടുക്കാൻ നിൽക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് അറിയാം, പക്ഷേ ഇത് എന്തിനാ ഇതിങ്ങനെ കുറേ വീഡിയോസ് ഞാൻ ഇങ്ങനെ കണ്ടു, അപ്പം അതുകൊണ്ട് ചോദിച്ചാണെന്ന് പറഞ്ഞു. അപ്പം സംഭവം ഇതാണ്, ഉള്ളതും ഇല്ല, പല ഓഫറുകളും പലതും പറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ച് ആഗ്രഹമായിരിക്കും അവരെ, അതുകൊണ്ട് ഇട്ടതായിരിക്കും, അവർക്ക് ഇങ്ങനെയൊക്കെ വേണമെന്നുള്ളതില്ല, പിന്നെ വേറെ എന്തെങ്കിലും അതിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്യാഷ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോസുമായി കാണാം. അതുവരെയൊക്കെ അസ്സലാമു അലൈക്കും.